എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സർക്കാരിൽ LD clerk ജോലി നേടാൻ SLC യോഗ്യതയുള്ളവർക്ക് വന്നിട്ടുള്ള അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരങ്ങളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ഡിസംബർ 15-ാം തീയതി വരെയാണ്. 27 വയസ്സാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ റിലാക്സേഷൻ അർഹതയുള്ള SC, ST, OBC വിഭാഗത്തിനൊക്കെ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 19,900 ടു 63,200 എന്നൊരു സാലറി സ്കെയിലാണ്. ബേസിക് സാലറിയുടെ പുറമെ DAയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. LD ക്ലർക്കിന് പുറമെ UD clerk, stenographer, technical assistant, assistant അടക്കം മറ്റ് നിരവധി ഒഴിവുകളും വന്നിട്ടുണ്ട്. LDCക്ക് മാത്രം രണ്ട് ഒഴിവുകൾ ഉണ്ട്. വേക്കൻസീസ് വന്നിരിക്കുന്നത് Indian Institute of Geo Magnetism, അവിടെയാണ് എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത്. ഒരു PWD വേക്കൻസിയും ഒരു അൺറിസർവ്ഡ് വേക്കൻസിയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. SLC ആണ് വിദ്യാഭ്യാസ യോഗ്യത. അതിനോടൊപ്പം തന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ക്വാളിഫിക്കേഷൻ ഉള്ളവർ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടനെ കാണാം.